വിഴിഞ്ഞം പോർട്ട് മറയാക്കി വൻ സാമ്പത്തിക തട്ടിപ്പ് ഇപ്പോൾ നടന്നിരിക്കുകയാണ്. കപ്പൽ ചാലിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി വെള്ളം സജ്ജീകരിച്ചതിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്. വഞ്ചിക്കപ്പെട്ടത് വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ. 20 വള്ളങ്ങളുടെ വാടക ഇനത്തിൽ 16,80,000 രൂപ അദാനി പോർട്ട് നൽകിയിരുന്നു. വെള്ളം നൽകിയ മീൻപിടുത്തക്കാർക്ക് 6,500 രൂപ മുതൽ 8,000 രൂപ വരെ നൽകിയ ശേഷം പണം തട്ടി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ പരാതിയിൽ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിൽ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ കപ്പൽ എത്തിയപ്പോൾ കപ്പൽ ചാലിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി വെള്ളം സജ്ജീകരിച്ചതിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്. കപ്പൽ ചാലിലെ വള്ളങ്ങളെ ഒഴിവാക്കുന്നതിന് 20 വള്ളങ്ങൾ വാടകയ്ക്കെടുത്തിരുന്നു. കുറഞ്ഞ തുക നൽകിയ ശേഷം തുക രേഖപ്പെടുത്താതെ വിരലടയാളം പതിപ്പിച്ച വൗച്ചറുകൾ വാങ്ങിയെന്ന് കണ്ടെത്തിയത്. Marine enforcement wing chief guard Ajith Kumar വിജിയുടെ നേതൃത്വത്തിലാണ് ക്രമക്കേട് നടത്തിയത്. ലോ ആൻഡ് ഓർഡർ ചുമതലയില്ലാത്ത അജിത് കുമാർ VG ചട്ടം ലംഘിച്ച വള്ളം തരപ്പെടുത്തിയതിന്റെയും ക്രമക്കേട് നടത്തിയതിന്റെയും രേഖകൾ പുറത്തു കൊണ്ടുവന്നു. വിഴിഞ്ഞം coastal police Girish Kumar S, grade ASI Venu, CPO Biju എന്നിവരാണ് പണം കൈമാറിയത്. പണം ലഭിക്കാതായതോടെ മത്സ്യത്തൊഴിലാളികൾ ഫിഷറീസ് വകുപ്പിന് പരാതി നൽകുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് നടന്നതായി പുറത്തു വരികയും ചെയ്തത്.